നമസ്കാരം, ശിവ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് എം ജി യൂണിവേഴ്സിറ്റിയുടെ semester three D S C A മലയാളത്തിലെ ഒരു പാഠഭാഗത്തിലേക്ക് കടക്കാം. വിളിക്കലുകൾ എന്നാണ് പാഠത്തിൻ്റെ പേര്. എം ആർ രേണുകുമാറാണ് വിളിക്കലുകൾ എന്ന പാഠഭാഗം എഴുതിയിരിക്കുന്ന കവിത എഴുതിയിരിക്കുന്നത്. ആധുനിക കവികളിൽ പ്രശസ്തനായ വ്യക്തിയാണ് എ ആർ എം ആർ രേണുകുമാർ. മരമൊരു ചിത്രം വരയ്ക്കുന്നു, നാം അതിനെ പൂവെന്ന് വിളിക്കുന്നു. മരത്തിലുണ്ടാകുന്ന ചിത്രമാണ് പൂവ്. പൂവ് ഒരു കവിത എഴുതുന്നു, നാം അതിനെ തേനെന്ന് വായിക്കുന്നു. പൂവിലുണ്ടാകുന്ന കവിതയാണ് തേൻ. മരം ഒരു വീട് കെട്ടുന്നു, നാം അതിനെ തണലെന്ന് വിളിക്കുന്നു. മരം ഇങ്ങനെ വിടർന്ന് വിലസി നിൽക്കുമ്പോൾ അതിനടിയിലുണ്ടാകുന്ന ഈ വെയിലേൽക്കാത്ത ഭാഗത്തിനെ നമ്മൾ തണലെന്ന് വിളിക്കുന്നു. തണലൊരു വിശറി തീക്കുന്നു, അതിനെ നമ്മൾ കാറ്റെന്ന് വിളിക്കുന്നു. ആ മരത്തിൻ്റെ തണൽ നമുക്കൊരു വിശറി തരുന്നു, അതിനെ നമ്മൾ കാറ്റെന്ന് വിളിക്കുന്നു. ജലം ഒരു ഉരകമായി മാറുന്നു, നാം അതിനെ പുഴയെന്ന് വിളിക്കുന്നു. ജലം ഒരു ഉരകമായി പാമ്പായി ഒഴുകുമ്പോൾ നാം അതിനെ എന്ത് വിളിക്കുന്നു? പുഴയെന്ന് വിളിക്കുന്നു. പുഴ അതിൻ മുടിക്കെട്ടഴിക്കുന്നു, നാം അതിനെ ഒഴുക്കെന്ന് വിളിക്കുന്നു. അപ്പോൾ പുഴ അതിൻ്റെ മുടി കെട്ടിവെച്ചിരിക്കുന്നതൊക്കെ അഴിച്ചിട്ട് മുമ്പോട്ട് കുതിക്കുമ്പോൾ നാം അതിനെ ഒഴുക്കെന്ന് വിളിക്കുന്നു. ജലം ഒരു കണ്ണായി തുറക്കുമ്പോൾ നാം അതിനെ കിണറായി വിളിക്കുന്നു, കിണറെന്ന് വിളിക്കുന്നു. അപ്പോൾ കിണർ ജലത്തിൻ്റെ കണ്ണാണ്. കിണറതിൻ മൂട്ടിൽ ആരെയോ പുണരുന്നു, നാം അതിനെ ഇരുട്ടെന്ന് വിളിക്കുന്നു. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കിണറിൻ്റെ കിണറിനെ പിന്നെ കാണാതാവും, അതാണ് ഇരുട്ട്. ആകാശത്തിൻ്റെ ചങ്ക് പൊടിഞ്ഞ് താഴേക്ക് വരുന്നു, അതിനെ നമ്മൾ മഴയെന്ന് വിളിക്കുന്നു. മഴയൊരു കിനാവ് കാണുന്നു, മഴ ഒരു സ്വപ്നം കാണുന്നു, നാം അതിനെ എന്ത് വിളിക്കും? മഴവില്ലെന്ന് വിളിക്കുന്നു. ആകാശം ഒരു പൊട്ടു തൊടുന്നു. ഇനി ആകാശം ഒരു പൊട്ട് കുത്തുകയാണ്, ആ പൊട്ടിനെ നമ്മൾ സൂര്യനെന്ന് വിളിക്കുന്നു. സൂര്യൻ ഒരു കുരുന്നിനെ തൊട്ട് തലോടുന്നു, നാം അതിനെ കുരു മരമെന്ന് വിളിക്കുന്നു. അതായത് സൂര്യൻ അതിൻ്റെ രശ്മികൾ കൊണ്ട് ഭൂമിയിലൊരു കുരുന്നിനെ തൊട്ട് തലോടുന്നു, അതിനെ മരമെന്ന് വിളിക്കുന്നു. അപ്പം മരത്തിൽ തുടങ്ങി മരത്തിൽ അവസാനിക്കുന്ന ഒരു കവിതയാണ്. അതായത് ഭൂമിയുടെ ആവാസ വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാന ഘടകമാണ് മരങ്ങൾ. ആ മരങ്ങളുടെ പ്രാധാന്യമാണ് കവിതയിലൂടെ കവി നമുക്ക് കാട്ടിത്തരുന്നത്.
നമുക്കിതോടൊപ്പം chithrapradarshanam എന്നൊരു കവിതയുടെയും കൂടെ ആശയം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രമ്യ തുറവൂറിൻ്റേതാണ് chithrapradarshanam എന്ന കവിത. മലയാളത്തിലെ പുതു കവിതയുടെ രീതിശാസ്ത്രങ്ങൾ അറിയാവുന്ന കവയിത്രിയാണ് രമ രമ്യ തുറവൂർ. സമകാലിക സാമൂഹ്യ ജീവിതത്തിലെ പെണ്ണനുഭവങ്ങളെയാണ് അവർ കവിതയിൽ ആവിഷ്കരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ കവിതാ chithrapradarshanam കവയിത്രിയുടെ ആത്മവേദനകളുടെ നിഴൽ പതിഞ്ഞൊരു കവിതയാണ്. അപ്പോൾ ഓരോ മനുഷ്യനും ഓരോ അശാന്തി പർവ്വങ്ങളാണ്. ഉത്സവപ്പറമ്പിൽ നാടോടികളായി എത്തുന്ന പെൺകുട്ടികൾക്കിടയിൽ കൊലുസ് വിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കവയിത്രി കാണുന്നു. മനോഹരമായ കൊലുസുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾക്കൊരു കാലില്ലെന്നുള്ളത് മനസ്സിലാക്കുന്നത്. ആ കൊലുസുകൾ വിൽക്കുന്ന പെൺകുട്ടി സ്വന്തം പാദങ്ങൾക്ക് അത് അണിയാനാവില്ലെങ്കിലും അവൾക്കത് അതിജീവനത്തിൻ്റെ ഒരു ലഹരിയാണ് ഈ വിൽപ്പന. അപ്പം അനേകം മനുഷ്യർ ജീവിതത്തിൻ്റെ വർണ്ണപ്പകിട്ടാർന്ന വശങ്ങൾ അനുഭവിക്കാനാവാത്ത ഒരുപാട് മനുഷ്യരുടെ പ്രതിനിധിയാണിതിലെ കൊലുസ് വിൽപ്പനക്കാരിയായ പെൺകുട്ടി. ചിത്രത്തിനുള്ളിൽ തിരക്കേറിയ ഒരു ഉത്സവ പറമ്പ്. ഫ്രെയിമിൻ്റെ ഇടതുവശത്തായി കൊലുസ് വിൽക്കുന്ന ഒരു പെൺകുട്ടി. അവളുടെ മുഖം കണ്ടാൽ അറിയാം ഒറീസക്കാരിയാണോ ഗുജറാത്തുകാരിയാണോ ബീഹാറാണോ എന്നറിയില്ല. ചെമ്പൻ മുടിയും കട കടലിനോളം ആഴമുണ്ടായേക്കാവുന്ന നീലക്കണ്ണുകളും. നല്ല ചെമ്പൻ നിറത്തിലുള്ള മുടിയും കടലിനോളം ആഴമുള്ള കണ്ണുകളുമാണ് അവളുടെ പ്രത്യേകത. ഒരു കാൽ ഉള്ളിലേക്ക് മടക്കിയും മറ്റേകാൽ താഴേക്ക് വളച്ചും മുകളിലേക്ക് നോക്കിയിരിക്കുകയാണ് അവൾ. അവൾക്ക് പിന്നിലായി പല നിറങ്ങളിലുള്ള കല്ലുകൾ പതിപ്പിച്ച കൊലുസുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. അവൾക്ക് ചുറ്റും സ്ത്രീകളും കുട്ടികളുമുണ്ട്. അപ്പം ഞാൻ അവളെ തന്നെ നോക്കി നോക്കി നിൽക്കെ പെട്ടെന്ന് അവളിൽ നിന്ന് മറ്റൊരുവൾ ഇറങ്ങി വരുന്നു. അവളുടെ ആ സൗന്ദര്യം എനിക്ക് ദൃശ്യമായി. ഞാൻ എൻ്റെ ചൂണ്ടുവിരലിൽ ഉണ്ടായ ഉണ്ടായിരുന്ന ബ്രഷ് എൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് ഞാൻ അവളെ ക്യാൻവാസിലേക്ക് വരയ്ക്കുന്നു. അങ്ങനെ വരയ്ക്കാനായി തുടങ്ങുമ്പോൾ എത്ര വരച്ചിട്ടും അവളുടെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടികൾ വരച്ചു, മെലിഞ്ഞ ഉടൽ വരച്ചു, പച്ച ഉടുപ്പ് വരച്ചു. പക്ഷെ എത്ര വരച്ചിട്ടും അവളുടെ കണ്ണുകൾ മാത്രം ശരിയാവുന്നില്ല. കാരണം അവളുടെ കണ്ണിൻ്റെ വലത്തെ കോണിൽ നിന്ന് അരികിലേക്കൊരു വേദനയുടെ കാടിങ്ങനെ പടരുന്നുണ്ട്.
അവളുടെ ഇരു കൈകളിലും നെഞ്ചോടടുക്കി പിടിച്ച് തിളങ്ങുന്ന വെള്ളി നിറമുള്ള കൊലുസുണ്ട്. അത് ഞാൻ ശ്രദ്ധയോടെ വായിക്കു വരയ്ക്കുമ്പോഴാണ് അവളുടെ ഇടത് കാൽ ഭാഗത്തെ ശൂന്യത, അതായത് ഇടത് കാല് ശൂന്യമാണ്, ഇടത് കാലില്ല. കൊലുസ് വിൽക്കുന്നവളാൽ അവളിൽ നിന്ന് ഇറങ്ങി വന്നവളെ എന്നെയും അദൃശ്യമായ ചിത്രത്തെയും മാറി. അതായത് കൊലുസ് വിൽക്കുന്നവളെ ഞാൻ സുന്ദരിയായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കാലില്ലാത്ത കാര്യം ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാൻ വരച്ച ചിത്രം വലത് കാലൂന്നി ആകാശത്തേക്ക് കുതിക്കുന്നൊരു ശില്പമായി മാറി. അവളുടെ ചുവടുകളും ദൂരങ്ങളും ഒരു ഭൂപടം കണക്കെ കാൽച്ചുവട്ടിൽ വരച്ചു ചേർത്തിട്ടും അവളുടെ കൊലുസ് മാത്രം പാകമാകാതെ. അവളുടെ ചിത്രം ഞാൻ വരച്ചു പൂർത്തിയാക്കാൻ ശ്രമിച്ചു, പക്ഷെ കൊലുസ് പാകമാകുന്നില്ല. ശൂന്യതയിൽ നിന്നിറങ്ങി അടുത്ത ചിത്രത്തിലേക്ക് ഞാൻ നടക്കുകയാണ്. അതായത് ഇനി അടുത്തിനി ആരെയാണ് വരയ്ക്കേണ്ടതെന്നൊരു ചിന്തയിലേക്ക് ഞാൻ എത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് വളരെ വ്യക്തമായി ചിത്രീകരിക്കുന്ന ഒരു കവിതയാണ് chithrapradarshanam. അപ്പോൾ കവിതയുടെ ആശയം ശ്രദ്ധിക്കുക. ഈ രണ്ട് കവിതകളുടെ ആശയം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.